ഹൃദയനിവാസിനി സ്നേഹമയി
തിരുചരിതം അനുഗ്രഹമേകണേ
ലൗകികഭോഗം സുഖവും വേണ്ട, വേണ്ടത് നിർമ്മല ഭക്തി മാത്രം. ഹൃദയനിവാസിനി സ്നേഹമയി ജന്മങ്ങളെത്ര കഴിഞ്ഞുപോയി, പാദം ചേരാ പാഴായി.
ജന്മങ്ങളെത്ര കഴിഞ്ഞുപോയി, പാദം ചേരാതെ പാഴായി.
അമ്മേ
എല്ലാ ദിവസവും ഉറങ്ങുന്നത് കഥകളി പാട്ട് കേട്ടുകൊണ്ടും എല്ലാ ദിവസവും ഉണരുന്നത് അമ്മയുടെ ഭജനപ്പാട്ട് കേട്ടുകൊണ്ടുമായിരുന്നു. ഇതിങ്ങനെ തന്നെ ആവണമെന്ന് അദ്ദേഹത്തിന് ഭയങ്കര നിർബന്ധമായിരുന്നു. രാവിലെ ഉണരുമ്പോൾ തന്നെ ടേപ്പ് റെക്കോർഡിൽ അമ്മയുടെ ഭജനപ്പാട്ട് ഇട്ടിരിക്കണം. അതുപോലെ തന്നെ ഉറങ്ങാൻ നേരം കഥകളിപ്പാട്ടും ഇട്ടിരിക്കണം. അത് നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു.
നിന്റെ ചൈതന്യമല്ലാതെ
അത് കേട്ടിട്ടായിരിക്കും പ്രസാദേട്ടൻ പത്രം വായിക്കുന്നതും എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതും അതിന് ശേഷമായിരിക്കും. പ്രസാദേട്ടൻ്റെ വീ അച്ഛൻ രാഘവക്കുറുപ്പ്, അമ്മ ജാനകി അമ്മ. ഞങ്ങളുടെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരിയിലായിരുന്നു. എൻ്റെ ഇരുപതാമത്തെ വയസ്സിലും പ്രസാദേട്ടൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലുമായിരുന്നു വിവാഹം. പ്രസാദേട്ടൻ അച്ഛനും അമ്മയ്ക്കും ഏക മകനായിരുന്നത് കാരണം നേരത്തെ തന്നെ വിവാഹം കഴിപ്പിക്കണമെന്ന് അവർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. പ്രസാദേട്ടൻ പക്ഷേ അതിലൊരു വാശി പിടിച്ചു. ഞാൻ ഒന്നേ കാണൂ, പെണ്ണ് കാണുകയുള്ളൂ, അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനായിരിക്കും പിന്നെ ഞാൻ വിവാഹം കഴിക്കുക. അങ്ങനെയായിരുന്നു എന്നെ വന്ന് വിവാ പെണ്ണ് കാണൽ നടത്തിയതും ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചതും. വിവാഹശേഷം പ്രസാദ് ചേട്ടൻ യൂണിവേഴ്സിറ്റി ഈവനിങ് കോളേജിൽ ലെക്ചററായിട്ടായിരുന്നു ചേർന്നത്. പകൽ മുഴുവൻ വീട്ടിലിരുന്ന് വായിക്കുകയും വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ പ്രസാദേട്ടനെക്കാട്ടി പ്രായം ചെന്ന ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി കോളേജിലോട്ട് പോകുമായിരുന്നു. ഈവനിങ് കോളേജിൽ നിന്ന് എട്ടര മണിക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ വീടൊരു സാഹിത്യ സദസ്സായിരുന്നു. കളർകോട് വാസുദേവൻ നായർ സാറിൻ്റെ മേൽനോട്ടത്തിൽ അവിടെ സാഹിത്യ ചർച്ചകളും പാർട്ടിയുടെ കാര്യങ്ങളും എല്ലാം ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. ആ സമയവും നിരൂപണത്തിലായിരുന്നു കൂടുതൽ താല്പര്യം.
വൈകിയ ശേഷം ദിനേശ് ബീഡിയും കടുങ്കാപ്പിയും നിർബന്ധമായിരുന്നു. ദിനേശ് ബീഡി വാങ്ങിച്ച് വെച്ചിരിക്കണം എന്നുള്ളത് അത് എന്നാൽ മാത്രമേ അദ്ദേഹത്തിന് എഴുത്ത് വരികയായിരുന്നുള്ളൂ. അത് അതും വാങ്ങിച്ചു വെക്കും, കടുങ്കാപ്പി ഇട്ട് കൊടുക്കും. രാത്രി വളരെ വൈകിയിരുന്നും ലേഖനങ്ങളും നിരൂപണങ്ങളും ഒക്കെ എഴുതാറുണ്ടായിരുന്നു. അത് രാവിലെ എഴുന്നേൽക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാല് മണിക്ക് ഉണരും.